കെ പി സി സി പ്രസിഡന്റായി advocate Sunny Joseph M L A May പന്ത്രണ്ടിന് തിങ്കളാഴ്ച രാവിലെ ചുമതലയേൽക്കും. ഒൻപത് മുപ്പതിന് കെ പി സി സി ആസ്ഥാനമായ തിരുവനന്തപുരത്തെ ഇന്ദിരാഭവനിലാണ് ചുമതല ഏറ്റെടുക്കൽ ചടങ്ങ്. വർക്കിംഗ് പ്രസിഡന്റുമാരായി P C Vishnunath, A P Anilkumar, Shafi Parambil എന്നിവരും യു ഡി എഫ് കൺവീനറായി അടൂർ പ്രകാശ് എം പിയും അന്നു തന്നെ ചുമതലയേൽക്കും. അതിർത്തിയിലെ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ലളിതമായിട്ടായിരിക്കും ചുമതല ഏറ്റെടുക്കൽ ചടങ്ങ് സംഘടിപ്പിക്കുക എന്ന് advocate Sunny Joseph M L A പറഞ്ഞു.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റായി എന്നെയും യു ഡി എഫിൻ്റെ സംസ്ഥാന കൺവീനറായി ബഹുമാന്യനായ അടൂർ പ്രകാശ് എം പിയെയും K P C C working പ്രസിഡന്റന്മാരായി Shri P C Vishnunath M L A, A P Anilkumar M L A, Shri Shafi Parambil M P എന്നിവരെയും ചുമതലപ്പെടുത്തിയ വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ. ഞങ്ങൾ ഈ ചുമതല ഔദ്യോഗികമായിട്ട് ഈ വരുന്ന പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച രാവിലെ ഒമ്പതര മണിക്ക് കെ പി സി സി ഓഫീസിലെത്തി ഏറ്റെടുക്കുകയാണ്. ആ ചടങ്ങിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. എന്നാൽ അത് വിപുലമായൊരു ചടങ്ങാക്കി ഇന്നത്തെ രാഷ്ട്ര രാജ്യത്ത് നിലനിൽക്കുന്ന പ്രത്യേക സാഹചര്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ വിപുലമായ ഒരു ആഘോഷമാക്കി അതിനെ മാറ്റുന്നില്ല. ലളിതമായിട്ടുള്ളൊരു ചടങ്ങാക്കി, ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ഒരു ചടങ്ങാക്കി മാത്രം അതിനെ പരിമിതപ്പെടുത്തുകയാണ്. എങ്കിലും മുതിർന്ന നേതാക്കന്മാരുടെ സഹകരണവും സാന്നിധ്യവും അഭ്യർത്ഥിക്കുന്നു. മുഴുവൻ കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകന്മാരുടെയും പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹവും പ്രാർത്ഥനയും ഈ ചടങ്ങിനും തുടർന്നുള്ള ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഉണ്ടാകണമെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. നമുക്കൊരുമിച്ച് നന്നായിട്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകാം, ഭാവം നൽകാം, മുന്നോട്ട് നീങ്ങാം. എല്ലാവരുടെയും സ്നേഹ സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം സണ്ണി ജോസഫ്.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.